എല്ലാവർക്കും നമസ്കാരം. Angamaly spandanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്കമാലി കറുകുറ്റി അപ്പോളോ ഹോസ്പിറ്റലിന് സമീപം ഇന്നലെ ഒരു വാഹന ആക്സിഡന്റ് ഉണ്ടായി. ഒരു K S R T C bus, ഒരു ടോറസ്, രണ്ട് കാറ്. അതിൻ്റെ കാരണം ഒരാൾ എൻ എച്ച് ക്രോസ് ചെയ്താണ്. അത് അറ്റ്ലസ് കൺവെൻഷൻ സെൻറ്ററിൽ ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്ന അവിടെ നിന്ന് എൻ എച്ച് ക്രോസ് ചെയ്തതാണ്. ആ ക്രോസ് ചെയ്തപ്പോൾ ഒരു വണ്ടി ചവിട്ടി വണ്ടി ചവിട്ടിയതാണ്. അതിൻ്റെ പിന്നിൽ K S R T C bus ചവിട്ടി. അതിൻ്റെ ആ സൈഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ടോറസ് തട്ടി ഒരു കാറിനെ തട്ടിക്കൊണ്ട് പോണ സീനാണ് ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സി സി ടി വിയുടെ ദൃശ്യമാണ്, ലൈവ് ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബാക്കിൽ നിങ്ങളുടെ സൈഡിൽ കാണാം, ഈ സി സി ടി വിയിൽ ഒരാൾ വരുന്നു. ആ ആൾ എൻ എച്ച് ക്രോസ് ചെയ്യുന്നു. ആ ക്രോസ് ചെയ്യണ സമയത്ത് ഒരു വണ്ടി ചവിട്ടുന്നു. ആ വണ്ടി ചവിട്ടിയിട്ട് നിന്നു, ആള് ലക്കി കടന്നുപോയി. പിന്നാലെ വന്ന K S R T C bus ചവിട്ടി, ബസ് നിന്നു. ബസ്സിൻ്റെ ബാക്കിൽ വന്ന ടോറസ് തള്ളി അടിച്ച് തട്ടിയിട്ട് ഒരു കാറിനെ റെഡ് ഒരു റെഡ് കാറിനെ വലിച്ചുകൊണ്ട് പോയിട്ടൊരു ടോറസ് രണ്ട് കാറുകളെ തമ്മിൽ തള്ളി നീക്കിക്കൊണ്ട് പോയി. അപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് വണ്ടി ഇടിച്ച വഴി നിയന്ത്രണം വിട്ടുപോയി. അതിനൊക്കെ കാരണം ഒരാൾ എൻ എച്ച് ക്രോസ് ചെയ്ത. ഇനി എൻ എച്ച് ക്രോസ് ചെയ്യുന്ന സുഹൃത്തുക്കളും ശ്രദ്ധിക്കുക, അവിടുന്ന് ഇറക്കമാണ്. ഏത് വണ്ടി ഏത് സ്ഥലത്തായാലും എവിടെയായാലും അത് ഇറക്കമാണ്. ശ്രദ്ധിച്ച് സൂക്ഷിച്ച് എല്ലാവരും എൻ എച്ച് ഒക്കെ ക്രോസ് ചെയ്യുക. വലിയ വലിയ വാഹനങ്ങൾ നല്ല സ്പീഡിൽ വരുന്ന ടൈമാണ്. ഏത് ടൈമിലായാലും ലോഡ് വണ്ടിയാണ്, ചവിട്ടിയിട്ട് കിട്ടിയില്ല, വണ്ടി ഇടിച്ചു, സ്വാഭാവികമാണ്. ഇതുപോലെ ഇനിയൊരു അപകടങ്ങൾ ഇല്ലാതിരിക്കട്ടെ, ആർക്കൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.